തനിക്ക് വിഷം നൽകി ഈ ദുരിതജീവിതം അവസാനിപ്പിക്കാനാണ് കോടതിയിൽ നടൻ ആവശ്യപ്പെട്ടത്. വീഡിയോ കോൺഫറൻസിലൂടെയാണ് 60-ാമത് സിറ്റി സിവിൽ ആൻഡ് സെഷൻസ് കോടതിയിൽ Darshan ഹാജരായത്. രേണുകാസ്വാമി വധക്കേസിലാണ് Darshan ജയിലിൽ കഴിയുന്നത്. ദിവസങ്ങളായി താൻ സൂര്യപ്രകാശം കണ്ടിട്ടില്ല. കൈകളിൽ പൂപ്പൽ വന്നു. വസ്ത്രങ്ങളിൽ ദുർഗന്ധമുണ്ട്. ഇനി ഇങ്ങനെ ജീവിക്കാൻ ആകില്ല. ദയവായി എനിക്ക് വിഷം തരൂ. ഇവിടുത്തെ ജീവിതം ദുസ്സഹമാണ് എന്നിങ്ങനെ Darshan കോടതിയിൽ പറഞ്ഞു. എന്നാൽ പറയുന്നതൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നാണ് ജഡ്ജി പറഞ്ഞത്. 2024 ജൂണിലാണ് 33-കാരനായ രേണുകാസ്വാമിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയെന്ന കേസിൽ Darshan അറസ്റ്റിലായത്. ദർശന്റെ അടുത്ത സുഹൃത്തായ പവിത്ര ഗൗഡയ്ക്ക് രേണുകാസ്വാമി അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. രേണുകാസ്വാമിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഓടയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കേസിൽ 2024 ഡിസംബറിൽ Darshan കർണാടക ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന് കാട്ടി 2025 ഓഗസ്റ്റ് 14-ന് സുപ്രീം കോടതി ജാമ്യം റദ്ദാക്കുകയായിരുന്നു. ജയിലിൽ Darshan പ്രത്യേക പരിഗണന നൽകരുതെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനെ തുടർന്ന് Darshan വീണ്ടും അറസ്റ്റ് ചെയ്യുകയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയും ചെയ്യുകയാണ്.